എല്ലാവർക്കും കോമ്പൻസേഷൻ മണിയുടെ രൂപത്തിൽ കൊടുക്കണമെന്നില്ല. ചിലർക്കത് അധികാരമാകാം, ചിലർക്കതൊരു സ്ഥാനക്കയറ്റമാകാം, ചിലർക്കതൊരു സ്വാതന്ത്ര്യം. അപ്പോൾ അവരോട് പറയുകയാണ് നമ്മൾ ശനിയാഴ്ച നീ ലീവ് എടുത്തു. അപ്പോൾ അവന് നമുക്കറിയാം ഇവന് ശനിയാഴ്ച അവൻ്റെ വൈഫ് ദൂരെ വർക്ക് ചെയ്യുന്നത്, അവർ എല്ലാ വെള്ളിയാഴ്ചയും വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അവന് വേണ്ടിയിട്ടൊരു ഫ്ലെക്സിബിൾ ആകുന്നു, കുറച്ച് ഫ്രീഡം കൊടുക്കും. ഇതൊക്കെ ആയിരിക്കും അവർക്ക് ചിലപ്പോൾ വേണ്ടത്. ചിലപ്പം ഒരു ലേഡി ആണെങ്കിൽ അവരോട് പറയാം, അവരുടെ ബസ് 5:45-നാണ്, അടുത്ത ബസ് 7:15-നാണ്, നമ്മൾ 6 മണിക്കേ വിടത്തുള്ളൂ. നമ്മൾ ഇവർക്കൊരു ഫ്ലെക്സിബിലിറ്റി, ഓക്കെ 5:15 മോൾ ഇറങ്ങിക്കോ കേട്ടോ, ഇതായിരിക്കും അവർക്ക് വേണ്ടത്. 500 രൂപ കൂടുതൽ കൊടുക്കുന്നതിനേക്കാൾ നല്ലത് അരമണിക്കൂർ നേരത്തെ വിടുന്നതായിരിക്കും അവർക്കിഷ്ടം. എന്താണ് അവർക്ക് വേണ്ടത് അതറിഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലി. നമ്മളുടേതായിരിക്കും നമ്പർ 1 ഗ്രോത്തോ അല്ലെങ്കിൽ പവറോ അല്ലെങ്കിൽ മണിയോ ഒക്കെ. അവരുടേത് അതായിരിക്കത്തില്ല. അവർക്ക് ലവ് ആൻഡ് കണക്ഷൻ, കുഞ്ഞായിരിക്കും അവരുടെ നമ്പർ 1. അതാണെങ്കിൽ അതെന്താണോ അത് കൊടുക്കുക.